പള്ളിക്കാരാണല്ലേ?
ഞാനൊന്നും കേൾക്കുന്നില്ലേ?
അമ്മ ഇനി കഴിക്കാം, ആഹാരം കഴിക്കാം.
അമ്മ പേടിക്കണ്ട.
അല്ല, ഇച്ചിരി കഴിക്കും.
അറിയുന്നില്ല.
നേരത്തെ അമ്മ പള്ളിയിലൊക്കെ വരുവായിരുന്നു.
ആ ഭക്ഷണം എടുക്കാം.
എല്ലാരും
ഇങ്ങനെയുള്ള നല്ല എഡ്യൂക്കേഷനൊക്കെ ഉള്ള ഒരു
അമ്മ അവിടെ പോയാ
തള്ളിയിട്ടല്ലേ ഞങ്ങൾ കണ്ടത്. അത്
അപ്പുറത്ത് പോയാ കഴിക്കുന്നതെന്ന് കേട്ടോ.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് തേവലക്കരയിലാണ്. തേവലക്കരയിൽ കഴിഞ്ഞ ദിവസം മരുമകൾ അമ്മായിമ്മയെ എടുത്ത് തള്ളിയിടുന്നതും അതുപോലെ ഉപദ്രവിക്കുന്നതായിട്ടുള്ള ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലെല്ലാം പ്രചരിച്ചിരുന്നല്ലോ. ആ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എന്തായാലും നമുക്ക് ഉള്ളിലോട്ട് പോയിട്ട് ഇവിടെ ഇപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് ഒത്തിരി പേരുണ്ട്. നമുക്ക് എന്തായാലും അകത്തോട്ട് പോയിട്ട് കാര്യങ്ങളൊക്കെ നോക്കാം.
ആ ശരി ശരി ശരി.
വെളിയിലിറങ്ങി. ഞാന് പടിഞ്ഞാറ് പോയി. അവനും ശ്യാമും ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് ശ്യാമിനെ ഒന്നും പറയില്ല. എന്റെ മോനെ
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 ശ്യാമ ഇവിടുന്ന് പോയെന്ന് പറഞ്ഞപ്പോഴേ അവളിങ്ങ് കയറി എന്നെ പിടിച്ച് വെളിയിലിറങ്ങി. ഞാൻ തിണ്ണയ്ക്ക് നിന്നെ പിടിച്ച് റോഡിൽ. അന്നേരം ഈ കടയിൽ എന്റെ ജോലി കടയെ വാടകയ്ക്ക് കൊടുത്ത ഒരു ചെറുക്കൻ, അവൻ വന്ന് എന്നെ പിടിച്ച് എങ്ങാണ്ട് കൊണ്ടുപോയി. എന്നെ രക്ഷിച്ചതാ.
നേരത്തെ ഉപദ്രവിച്ചിട്ടുണ്ടോ അമ്മേ? ഇതല്ലാതെ അതിന് മുന്നേ ഉപദ്രവിച്ചിട്ടുണ്ടോ?
ആ, രണ്ട് കൊച്ചുങ്ങളായതുകൊണ്ട് ഞാൻ അനങ്ങത്തില്ല.
കൊച്ചുങ്ങളെ കൊണ്ടാണ് നമ്മൾ ഉപദ്രവിക്കുന്നത്? കൊച്ചുങ്ങളെയാണോ ഉപദ്രവിക്കുന്നത്?
കൊച്ചുങ്ങളെന്റെ അടുത്ത് വരാൻ സമ്മതിക്കത്തില്ല.
അമ്മയ്ക്ക് എത്ര മക്കളുണ്ട്? അമ്മയ്ക്ക് എത്ര മക്കളുണ്ട്?
എനിക്കൊരു മോനെ.
ഈ മോൻ മാത്രമേ ഉള്ളൂ? ഇത് അമ്മയുടെ വീടല്ലേ?
എന്റെ വീടാ.
എടുക്കാൻ പോയി.
അമ്മ പേടിക്കണ്ട കേട്ടോ. ഞങ്ങൾ ഈ നാട്ടുകാരെല്ലാവരും അമ്മയോടൊപ്പം ഉണ്ടാവും. എന്തുണ്ടെങ്കിലും ഞങ്ങൾ ആരെ വേണമെങ്കിലും വിളിക്കും കേട്ടോ. ഞങ്ങളൊരു അമ്മയാണ്. നമ്മളാരും ഇത് അറിയാത്തതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഇവിടെ എല്ലാവരുടെയും വീടല്ലേ ഈ പരിസരത്തുള്ളവരാണ്. ആരും അറിയുന്നില്ല എന്നുകൊണ്ടാണ്. പള്ളിക്കാരാണല്ലേ?
ഞാനൊന്നും കേൾക്കുന്നില്ലേ?
അമ്മ ഇനി കഴിക്കാം, ആഹാരം കഴിക്കാം.
അമ്മ പേടിക്കണ്ട.
അല്ല, ഇച്ചിരി കഴിക്കും.
നേരത്തെ അമ്മ പള്ളിയിലൊക്കെ വരുവായിരുന്നു.
ആ ഭക്ഷണം എടുക്കാൻ എടുക്കാൻ പോയി.
ഞങ്ങൾ പള്ളിയിലുള്ള ആളുകളാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഇത്രയും നല്ല എഡ്യൂക്കേഷനൊക്കെ ഉള്ള ഒരു വീട്ടിൽ മുഴുവൻ അവൾ തെള്ളിയിട്ടോ?
എന്നാ അമ്മ അവിടെ പോയാ
വെളിയിട്ട് ചുറ്റി വീണു.
തെള്ളിയിട്ടല്ലേ? ഞങ്ങൾ കണ്ടത്. അത് കരയാതമ്മ. ഞങ്ങളെല്ലാവരും ഇവിടുത്തെ ഉള്ളവരാണ് കേട്ടോ.
അപ്പുറത്ത് പോയാ കഴിക്കുന്നതെന്ന് കേട്ടോ.
ഞാൻ വക്കീലും കൂടെയാണ്. എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഒക്കെ ഞങ്ങളുടെ നമ്പർ മേടിച്ച് വെച്ച്
അകത്ത് പോയാ ഉണ്ട്
അകത്ത് പോയാ കഴിക്കുന്നത്.
വിളിച്ചാൽ ഞങ്ങളെ
അമ്മ ഇങ്ങോട്ട് ഇറക്കി കൊണ്ടുപോകാം, ഭക്ഷണം കൊടുക്കണം.
വെളിയിൽ ഇറങ്ങട്ടെ.
എനിക്കതൊന്നും അറിഞ്ഞൂടാ.
ആന്നല്ലേ?
എവിടെ ഇടിച്ചാന്നോ അമ്മ വീണേ?
അമ്മ നടുവേദനിച്ച് വീണെന്ന് പറയുന്നുണ്ട്.
നല്ലൊരു വീഴ്ചയാണല്ലേ?
നടുവേദന ഉണ്ട്
നമ്മളെല്ലാം ഞെട്ടിപ്പോയി.
കഴിക്കാം ഭക്ഷണം കഴിക്കാം, ഭക്ഷണം കഴിക്കാനായിട്ട്
ആ പെണ്ണെന്ത്?
അവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്, അപ്പുറത്തുണ്ട്.
എല്ലാവരും പതുക്കെ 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 ഇറങ്ങി. നടുവേദനയുണ്ടെന്ന് കേട്ടോ.
പോയതേ ഉള്ളൂ, കൊണ്ടുവന്നില്ല.
ആണല്ലേ? അവിടെ അങ്ങോട്ട് ഇരുത്തമ്മ, വൃത്തിയുള്ളിടത്ത്. ഇവിടുന്നാണോ അമ്മ വീണത്? അമ്മ ഇവിടെ വന്നിരുന്നാണോ TV കണ്ടത്?
ഇതുകൊണ്ട് എടുക്കാൻ ചോറെടുത്തു.
ഭക്ഷണം എടുക്കാനായിട്ട് പോയമ്മ. പേടിക്കണ്ട കേട്ടോ.
പുറത്തു വല്ല ഇന്നലത്തെ ഇവിടെ മറിഞ്ഞൊക്കെ
ഇല്ല ഇല്ല.
നടുവേദനയുണ്ട്, നടുവേദന
നടുവേദനയുണ്ട്.
ഉണ്ടെന്നോ?
ആ ഉണ്ട്, നല്ല നടുവേദനയുണ്ട്.
ഇന്നലെ കുളിപ്പിച്ചില്ല. ഇന്നലെ ആളും പേരും വന്നോണ്ട് ഇന്നലെ കുളിപ്പിച്ചില്ല. ഞാനാ കുളിപ്പിക്കുന്നത്.
കുളിപ്പിക്കുന്നത്. അമ്മ ചേച്ചി നോക്കുമ്പോഴേ ഇനി ഒന്ന് നല്ലോണം നോക്കണേ.
ആ ആ ആക്കാം ആക്കാം. ഇന്നെന്തോലും കുളിപ്പിക്കണം.
ഇച്ചിരി എണ്ണയൊക്കെ തടവി കൊടുക്കണം.
ഇന്നലെ കുളിപ്പിച്ചില്ല.
നല്ല നടുവേദനയുണ്ട്.
ചേച്ചി, ഇനി എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ നിങ്ങൾക്ക് നിയമപരമായിട്ട് വന്നാലും ഞാനൊരു അഡ്വക്കേറ്റാണ്, കൊല്ലത്തുള്ള ആളാണ്, ഒരു കുഴപ്പമില്ല.
ആ ആ ആ
ഞാൻ മേളാക്കം സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടെയാണ്. നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും നിങ്ങൾ 5 പൈസ ഞങ്ങൾക്ക് തരണ്ട.
ആ നേരെ ഫ്രണ്ടിൽ കാണുന്നത് നേരെ നേരെ ഫ്രണ്ടിൽ കാണുന്ന ഒരു പോലീസുകാരന്റെ വീടാണ്.
നിങ്ങൾ ഈ അമ്മയുടെ കാര്യത്തിന് നിയമപരമായിട്ട് എന്ത് സഹായം തേടി വന്നാലും ഞങ്ങൾ ഉണ്ടാകും, ഞാനുണ്ടാകും, എന്റെ സംഘടനയുണ്ടാകും കേട്ടോ.
ആ, പലപ്പോഴും പോലീസ് വന്ന് ഇടപെട്ട കാര്യങ്ങളായിരുന്നു.
അല്ല, ഇതൊക്കെ ഞങ്ങളൊക്കെ ഒരുപാട് പേർക്ക് വേണ്ടി അമ്മ ഞങ്ങളൊക്കെ മക്കളാ അമ്മയുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ കേട്ടോ.
അവര് ഇവർക്ക് പിന്നെ പരാതി ഇല്ലാത്തോണ്ടങ്ങ് ഒഴുകി പോവുക. ഇവർക്ക് പരാതിയില്ല.
ഞങ്ങളൊക്കെ ആരും ഒന്നും ചെയ്യില്ല അമ്മ.
അന്നേരം നമ്മളെന്താ ചെയ്യാനാ?
ഇനി അമ്മ ഒന്നും ചെയ്യത്തില്ല. ഇനി അമ്മയ്ക്ക് ഒരു ബോറിലേറ്റാലും ഞങ്ങളുണ്ടാവും ചോദിക്കാൻ കേട്ടോ.
അമ്മച്ചിക്കും മോനും ഒരു പരാതിയില്ല.
സമാധാനത്തോടെ ഇരിക്കും.
പിന്നെ നമ്മളത് ഇടപെട്ടിട്ടും കാര്യം ആ പറ്റില്ല.
അത് അങ്ങനെ ചേച്ചി, പരാതി ഇല്ലെങ്കിൽ പോലും അങ്ങനെ പറ്റില്ലല്ലോ. നമ്മളിപ്പോ നമുക്ക് അമ്മമാരുണ്ട്, നമുക്ക് അമ്മൂമ്മമാരുണ്ട്, നമുക്ക് കൊച്ചുമക്കളും കൊച്ചുമക്കളും ഉള്ളതാണ്.
പക്ഷെ ഞാനുള്ളപ്പം അടിയില്ല, തൊഴിയില്ല, ഒന്നുമില്ല. ഞാൻ പോയി കഴിയുമ്പോഴാണ് ചെയ്യുന്നത്.
അല്ല, എന്തുണ്ടെങ്കിലും ഉള്ള കാര്യമാണ്.
ആ,
നമ്മൾ അങ്ങനെ ഒരിക്കലും ഒരു കാര്യം അങ്ങനെ ഈ അമ്മയെ ബുദ്ധിമുട്ട്
പിന്നെന്തുവാ?
ചേച്ചി ഉണ്ടെങ്കിൽ കാണിച്ച പുറത്തറിയത്തില്ല.
കേട്ടോ.
അതുകൊണ്ട് ചേച്ചി പോയി കഴിഞ്ഞിട്ടായിരിക്കും
ചേച്ചി ഒരു കാര്യം ചെയ്യും, ഭക്ഷണം കൊടുക്കും, ഭക്ഷണം കൊടുക്കും കേട്ടോ.
എടുക്കാൻ വാങ്ങിക്കാൻ പോയെന്ന്.
വാങ്ങിച്ചില്ല.
ഞങ്ങൾ.